ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം HariShaji. നിങ്ങളുടെ HariShaji, കൂട്ടുകാരുടെ ഷാജി, എൻ്റെ ലക്ഷ്മിയുടെ കണ്ണൻ ചേട്ടൻ.
കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി ചേച്ചി, കണ്ണൻചേട്ടൻ്റെ സ്വന്തം ലക്ഷ്മി. നമ്മൾക്ക് തുടങ്ങാം പ്രോഗ്രാം.
നമ്മുടെ പ്രോഗ്രാം മനസ്സറിയാം നിങ്ങളോടൊപ്പം തുടങ്ങുകയാണ്. പ്രാർത്ഥന വേണം. ലക്ഷ്മി, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
അത് കണ്ണൻചേട്ടൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം കണ്ണൻചേട്ടൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്. എന്ത് പറ്റി കണ്ണൻചേട്ടാ?
നിനക്കറിയാലോടി, നിനക്കറിയാലോ, ആ ദീപക്കിൻ്റെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല, അല്ലേ?
അറിയാം, ശരിയാണ്.
അയാൾ തെറ്റ് ചെയ്തോ ശരി ചെയ്തോ എന്നുള്ളതല്ല, അത് രണ്ടാം ഭാഗമാണ്.
ആ,
ആ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ചതി ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു?
ഇല്ല,
നമ്മളെല്ലാം ജീവിതത്തിൽ ഒരുപാട് മനുഷ്യരെ കാണുന്നതാണ്.
അതെ,
പണത്തിനും പ്രതാപത്തിനും പദവിക്കും വേണ്ടി ഒരു മനുഷ്യനെ ചാരമാക്കി തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ലക്ഷ്മി?
ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ലേ? ഒന്നാലോചിച്ച് നോക്ക്, നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്തിനിങ്ങനെ കാണിക്കുന്നു ലക്ഷ്മി? ഞാനും നീയും നമ്മുടെ മോൻ അനന്തു, അനന്തു എന്നൊരു ദൈവസഹായം കൊണ്ട് ഒരു സർക്കാർ ജോലിക്കാരനായി.
അതെ,
അവനും ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ബസ്സിൽ വരുമ്പം ലക്ഷ്മി കണ്ടിട്ടുണ്ടോ ചില രംഗങ്ങൾ?
തീർച്ചയായിട്ടും.
പെൺകുട്ടികൾ വിൻഡോ സീറ്റിലിരിക്കുക, കൈയടക്കുക.
അതെ
അനന്ത് ഒരു ഭിന്നശേഷിയുള്ള കുട്ടിയാണ്, ചെറുപ്പക്കാരനാണ്.
അതെ,
കുട്ടിയെന്ന് പറയാൻ പറ്റില്ല, അവൻ അതൊന്ന് ചിന്തിക്കണം, അവനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പം അവനെ കുട്ടി എന്തായിരുന്നാലും ലക്ഷ്മിക്ക് അവൻ കുട്ടി തന്നെയാണ്, എനിക്കും കുട്ടി തന്നെയാണ്.
തീർച്ചയായിട്ടും.
അവനും ഒരു സംവരണമുണ്ട്, മുതിർന്നവർ അവർക്കും സംവരണമുണ്ട്.
അതെ. ഉം.
ഈ പെൺകുട്ടികൾ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അവരോട് ആ കാര്യത്തിൽ പ്രതികരിക്കണമെന്നെനിക്ക് തോന്നിയിട്ടുണ്ട് ലക്ഷ്മി. പക്ഷേ ആ പറഞ്ഞോളൂ ലക്ഷ്മി.
പക്ഷെ ഇന്നത്തെ ആ പക്ഷെ ഇന്നത്തെ ഇന്നത്തെ കാലത്ത് പ്രതികരിക്കാൻ ഇരുന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതിയാകും.
ഉം
ആ ഒരു അവസ്ഥയാണ്.
അതെ അതെ തീർച്ചയായും.
ഏ ഞാനൊരു കാര്യം പറയട്ടെ.
ഉം ഉം
ഈ പെൺപിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കൈക്കുഞ്ഞുമായിട്ട് വരുന്ന അമ്മമാരെ തന്നെ അവര് ബഹുമാനിക്കാതെ കണ്ട് അവർ കാണാത്ത രൂപത്തിൽ ഇരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ പറയുവാണ്. കാണാത്ത രൂപത്തിൽ അവരിയ്ക്കും. അവരെഴുന്നേറ്റ് കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്യുകയില്ല. അവരെ തൻ്റെ വലിയ ആൾക്കാരെന്ന മട്ടിലാണ് ഇപ്പോഴത്തെ പെൺപിള്ളേരിയ്ക്കുന്നത്.
അതെ അതെ അതെ. പക്ഷേ എന്നാൽ എന്നാൽ ചില കുട്ടികളുണ്ട്.
ആ,
എല്ലാ കുട്ടികളെയും നമ്മൾ പറയാൻ അങ്ങനെ പറഞ്ഞുകൂടാ. കാരണം ചില കുട്ടികൾ, ഞാൻ പറയാം, ലക്ഷ്മിയുടെ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ തിരിച്ചു വരണ സമയത്ത്, അതായത് ഓപ്പറേഷൻ കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ ഡോക്ടറെ കാണാൻ പോയിട്ട് അന്ന് നമ്മൾ ബസ്സിലാണ് പോയത്, ഓർമ്മയുണ്ടോ ലക്ഷ്മിക്ക്?
ഇല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല. ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സമയത്ത് ഒരു പെൺകുട്ടി കോളേജിൽ പഠിക്കുന്ന, എനിക്ക് തോന്നുന്നത് ആലപ്പുഴ എസ് ടി കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ യൂണിഫോം അല്ലെ അവിടെ നിന്ന് ആ ബസ് കയറിയത് ആ കുട്ടി ആ കുട്ടി അപ്പോഴേ സീറ്റ് മാറുന്നു.
ആ ആ ആ ഉം.
അങ്ങനെയുണ്ട്. എവിടെയും നമുക്ക് എല്ലാവരും കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഇല്ല,
പക്ഷെ അങ്ങനെയും ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട്. പക്ഷെ ഇത് ലക്ഷ്മി, ഇത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ വാർത്താ ചാനൽ കാണാനോ പത്രം വായിക്കാനോ സത്യം പറഞ്ഞാൽ പലപ്പോഴും എനിക്ക് തോന്നാറില്ല ലക്ഷ്മി.
തീർച്ചയായിട്ടും തോന്നാറില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു പതിനാറുകാരൻ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് മൃഗീയമായി കൊലപ്പെടുത്തി റെയിൽവേ ട്രാക്കിൽ പോയി കൊണ്ടുപോയി ഇട്ട ആ ഒരു രംഗം അതിപ്പോ ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല.
ഉം, ഉം, ഉം. അതെ അതെ
ഈ ലോകം എങ്ങോട്ടാ പോകുന്നത് കണ്ണൻചേട്ടാ, എങ്ങോട്ടാ പോകുന്നേ?
അതെ ലക്ഷ്മി, ലക്ഷ്മി പറഞ്ഞത് നൂറ് ശതമാനം. കാരണം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഒരു പതിനാല് വയസ്സുള്ള പെൺകുട്ടി, പതിനാറ് വയസ്സുള്ള ആൺകുട്ടി. ഞാൻ പതിനാറ് വയസ്സുള്ള ആൺകുട്ടി കഴിഞ്ഞിട്ടാണ് ഈ അമ്പത് പ്ലസ് അമ്പതിലോട്ട് അമ്പത് കഴിഞ്ഞ് നിൽക്കുന്നത്, അറുപതിലോട്ട് എത്തുന്നത്.
തീർച്ചയായിട്ടും.
ഞാൻ ഞാൻ അറുപതിലോട്ട് എത്തുന്നത് ഈ പതിനാറ് കഴിഞ്ഞിട്ടാണ് ലക്ഷ്മി. അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവപ്പറമ്പിൽ എനിക്കിന്നും ഓർമ്മയുള്ളത് തിരുവനന്തപുരം ആറ്റിങ്ങലിൽ വീരളം ക്ഷേത്രം ഉണ്ട്. അന്ന് ദാസേട്ടൻ്റെ കച്ചേരി നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കച്ചേരിക്കിടയിൽ തന്നെ ചില പാട്ടുകളും പാടും. അന്ന് ദാസേട്ടൻ്റെ പാട്ട് കേൾക്കുക, ദാസേട്ടൻ നേരിട്ട് കാണുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയൊരു മോഹമായിരുന്നു. അച്ഛൻ അറിയാതെ സന്ധ്യസമയത്ത് ക്ഷേത്രത്തിൽ തൊഴുവാനെന്നുള്ള വ്യാജേന ഏ ഞാൻ ദാസേട്ടനെ കാണാൻ പാട്ട് കേൾക്കാൻ വേണ്ടി പോയി.
ഉം, ഉം, ഉം,
പക്ഷേ ഈ പാട്ടും കേട്ട് ഞാനതിലങ്ങ് മുഴുകിയിരുന്നു പോയി.
ഉം,
ദാസേട്ടൻ വന്നതോ ഏകദേശം പത്ത് മണിയായി.
ഉം,
ദാസേട്ടനെ കാണണം.
ഉം,
സ്റ്റേജിനോടൊന്ന് ദാസേട്ടനെ ആ വെളുത്ത ജുബയും വെളുത്ത ഹൃദയം അല്ലെങ്കിൽ അത് മുണ്ട് കൊടുത്ത് വെളുത്ത വാച്ചൊക്കെ കെട്ടി വരുന്ന ദാസേട്ടനെ നേരിട്ട് കാണാനുള്ള മോഹം.
ആ, ആ,
പിന്നെ രണ്ട് പാട്ട് കേൾക്കണം. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായി. പക്ഷെ അപ്പോൾ അമ്മ പറഞ്ഞു, അവനെ പാട്ടൊക്കെ കൊണ്ട് പോയതല്ലേ.
ഉം,
കാരണം അമ്മ ഒരു സംഗീത ടീച്ചറുടെയാണ്.
ആ, ആ,
അമ്മ പഠിച്ചത് എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ കൂടെയാണ് സംഗീത കോളേജിൽ.
ആ, ആ,
അത് വിട്ടു, ആ വിഷയം പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഫൈനൽ ഇയർ, ഞാൻ ടെക്നിക്കൽ സ്കൂളിലാണ് പഠിച്ചത്. ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്ത് ആറ്റിങ്ങലൊരു തിയേറ്ററുണ്ട്, ഗൗരി തിയേറ്റർ.
ഉം,
അതായത് നമ്മളെ ജോഷി സാറിൻ്റെ കുടുംബത്തിൽപ്പെട്ട തിയേറ്ററാണ്.
ആ, ആ, ആ,
അന്ന് ഈ സ്കൂളിലെ സമരമൊക്കെ നടക്കുകയാണ്.
ഉം,
അപ്പം നമ്മൾ പിള്ളേരെന്ത് ചെയ്തു, ചെറുപ്പക്കാർ പയ്യൻ, ചെറുപ്പക്കാരല്ല കുട്ടികൾ പയ്യന്മാർ, ഈ പതിനാല് വയസ്സുള്ള കാര്യം ഞാൻ പറയുന്നു.
ആ,
എന്നിട്ട് തിയേറ്ററിൽ പോയി കമലഹാസൻ്റെ ഒരു സിനിമ കാണാൻ പോയ.
ആ. അതും വീട്ടിലറിയാതെ.
രാവിലെ അല്ല, വീട്ടിലറിയോ? ആ വീട്ടിലെങ്ങനെ അറിയും? വീട്ടിലറിഞ്ഞാൽ പക്ഷെ എൻ്റെ അച്ഛൻ സിനിമ കാണാൻ എനിക്ക് പൈസ തരുമായിരുന്നു.
ആ,
നീ പോയി പടം കാണണ്ട, നല്ല പടം.
ആ,
കാരണം അച്ഛനെ സിനിമ കാണുന്നതും സിനിമാ നടന്മാരെയും നസീർ സാറുമായിട്ട് അത്രയും ബന്ധമുള്ളത് കൊണ്ടൊക്കെ.
ആ, ആ,
ഞാൻ രാവിലത്തെ മോർണിംഗ് ഷോ കഴിഞ്ഞ് തിയേറ്ററിൽ നാളെ ഇറങ്ങുന്നു. ആ സമയത്ത് അച്ഛനവിടെ സ്കൂട്ടിൽ വന്നിരിക്കുകയാണ്.
ആ,
ഒന്നും മിണ്ടുന്നില്ല അച്ഛൻ.
ആ, ആ,
ഓ, എൻ്റെ ലക്ഷ്മി, എനിക്കറിയാം എൻ്റെ നെഞ്ചിൽ പെരുമ്പറ കൊട്ടയാണ്, എന്തായാലും നാലടി ഉറപ്പാണ്.
ആ ഉം,
അതും കരുതി അച്ഛൻ്റെ സ്കൂട്ടറിന് ബാക്കിൽ ഇരുന്ന് വീട്ടിലെത്തിയാണ്.
ആ ഉം,
വീട്ടിലെത്തിയിട്ട് അച്ഛൻ അപ്പോഴൊന്നും മിണ്ടുന്നില്ല.
ഉം,
അപ്പം ഞാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്, കാരണം എന്തായാലും അടികൊള്ളാൻ തയ്യാറെടുത്തിരിക്കുകയാണ്,
ആ അടികൊള്ളാൻ. ആ ആ
തയ്യാറെടുത്തിരിക്കുക. എന്നിട്ട് അച്ഛനൊന്നും മിണ്ടുന്നില്ല. വൈകുന്നേരമായി, അതായത് തിയേറ്ററിലൊക്കെ ഫസ്റ്റ് ഷോ തുടങ്ങുന്ന സമയം അഞ്ചേ മുക്കാൽ ആറ് മണിയാവും.
ആ ആ
അന്നൊരു സിനിമ കാണാൻ എനിക്ക് തോന്നുന്നത് മൂന്ന് രൂപ അമ്പത് പൈസയോ മറ്റോ ആണ്. ഏറ്റവും ബാൽക്കണി ഇരിക്കാൻ മൂന്ന് രൂപ അമ്പത് പൈസയോ മറ്റോ ആണ്.
ആ ആ ഉം,
മൂന്ന് രൂപ അഞ്ച് രൂപയ്ക്ക് താഴെയാണ്. ഒരു അഞ്ച് രൂപ എടുത്ത് ഡാഡി, ഞാൻ ഡാഡി എന്നാണ് വിളിക്കുന്നത്, അച്ഛൻ എൻ്റെ കയ്യിലെടുത്ത് തന്നിട്ട് പോയി സിനിമ ഇട്ടിട്ട്
ആ ആ
ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്നില്ല. പോടാ, മേലിൽ എന്നോട് പറയാതെ നീ ഇനി സിനിമയ്ക്ക് പോയാൽ നിന്നെ ചന്തി അറിഞ്ഞ് ഞാൻ പൊളിക്കും.
ആ ആ ആ
ഏ ഇന്നത്തെ കാലത്ത് ലക്ഷ്മി, ഞാൻ ചോദിക്കുകയാണ്, ഇന്നത്തെ കാലത്ത് എൺപത് കഴിഞ്ഞിട്ട് എൺപത് കാലം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എല്ലാം ഒരു കുഞ്ഞിനെ ഊട്ടാൻ, മാമൂട്ടാൻ മൊബൈൽ വേണം അല്ലേ?
ആ മൊബൈൽ വേണം. ശരിയാ, ശരിയാ കണഞ്ഞിട്ടും പറഞ്ഞത്. എത്ര കൊച്ചു കുഞ്ഞുങ്ങളായാലും ശരി, അവർ മൊബൈൽ കാണിച്ചുകൊണ്ടാണ് അവർ അവർക്ക് ആഹാരം കൊടുക്കുന്നത്. അവരച്ഛനെയും അമ്മയെക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്നത് മൊബൈലാണ്.
മൊബൈൽ. പക്ഷെ മൊബൈൽ വേണം. മൊബൈൽ ഇല്ലെങ്കിൽ ഇന്നലെ തന്നെ എൻ്റെ ഒരു മൊബൈൽ ബ്ലോക്ക് ആയപ്പോഴത്തേക്ക്, കമൻറ്റ് ബ്ലോക്ക് ആയപ്പോൾ ഞാൻ അനുഭവിച്ചൊരു ടെൻഷൻ എനിക്കറിയാം. അത് പോട്ടെ, നമുക്ക് കം the point. അതായത് എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? ഇതൊരു ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
തീർച്ചയായിട്ടും.
കാരണം പതിനാലുകാരിയെ പതിനാറുകാരൻ പീഡിപ്പിക്കുക, ട്രാക്കിൽ കൊണ്ടിടുക, അത്രയും ആരോഗ്യം ആ പയ്യനുണ്ടെങ്കിൽ, ആ കുട്ടിക്കുണ്ടെങ്കിൽ അവനെന്താവും?
ആ
അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്, ഈ സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ട്.
ഉണ്ട്.
ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. നമ്മളതിനു വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ചർച്ച ചെയ്യണം ഈ സമൂഹം.
അല്ല അല്ല ക- കണഞ്ഞേട്ടാ, ഒരു കാര്യമുണ്ട്.
ഉം, ഉം.
ഇപ്പോഴ് ഒരു സ്കൂ- സ്കൂളിൽ നിന്നാണെങ്കിലും കോളേജിൽ നിന്നാണെങ്കിലും ഒരു ആണിന്റെ കയ്യും പിടിച്ചൊരു പെൺകുട്ടി നടന്നു പോയി കഴിഞ്ഞാൽ ആരും ചോദിക്കാനില്ല ഇപ്പോഴ്.
അതെ അതെ, അത് കാലത്തിൻ്റെ ലക്ഷ്മി, കാലത്തിൻ്റെ മാറ്റങ്ങൾ.
മുമ്പങ്ങനെയല്ല. ഏ അതേപോലെ തന്നെ ആ എത്രയോ കാഴ്ചകൾ ഞാനങ്ങനെ കണ്ടിട്ടുണ്ടെന്നറിയാവോ?
ഉം.
എത്രയോ കാഴ്ചകൾ, കുട്ടികള് ഇത് ആണും പെണ്ണും കൂടെ കയ്യും പിടിച്ച് അല്ലെങ്കിൽ തോളെ കൈയിട്ട് പോകുമ്പോൾ, നമ്മളുടെ കാലത്തൊക്കെ ഇതൊക്കെ നടന്നിട്ടുണ്ടോ?
അതെ അതെ, ഒരിക്കലില്ല. പക്ഷേ കാലം മാറി കഥ മാറി എന്ന് പറയുന്ന പോലെ ലക്ഷ്മി, ഞാനൊരു കാര്യം പറയട്ടെ. മുമ്പൊക്കെ നമ്മുടെ അധ്യാപകർ ഒരു നോട്ട് എഴുതിക്കൊണ്ട് വന്നില്ലെങ്കിൽ അടി ഉറപ്പ അല്ലേ?
തീർച്ചയായിട്ടും.
തിരിച്ച് അപ്പോഴപ്പോഴ് ഇന്നത്തെ മൊബൈലോ ഇൻ്റർനെറ്റോ സംവിധാനമില്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും കാലഘട്ടത്തിൽ പോലും ആ സമയത്ത് രക്ഷിതാക്കൾ ഇക്കാര്യം അറിയും.
ആ, അല്ല ആ
ഇപ്പോഴെല്ലാം അധ്യാപകർ എന്തുകൊണ്ട് അലസരായിപ്പോയി? കാരണം അവർക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ, ഒരു കുട്ടിയെ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ തല്ലിക്കൂടാ, മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് പറഞ്ഞുകൂടാ.
ആ ആ
എൻ്റെ കുട്ടിയെ തല്ലി എന്ന് പറഞ്ഞുള്ള വിഷമമായിട്ട് രക്ഷിതാക്കൾ പോകുന്നു.
ആ
അപ്പോൾ എന്ത് ചെയ്യും അധ്യാപകർ? എന്ത് ചെയ്യും? പഠിക്കണേ പഠിച്ചോട്ടെ, എങ്ങനെ പൊയ്ക്കോട്ടെ, അങ്ങനെ മാറി.
പക്ഷേ ഞാനിപ്പോഴും ഞാൻ ഓർക്കുന്നു, എൻ്റെ ഒരു പുരുഷൻ സാറുണ്ടായിരുന്നു, മലയാളം പഠിപ്പിക്കുന്ന ഒരു സാറ്, പുരുഷൻ സാറ് ഉണ്ടായിരുന്നു, മലയാളം പഠിപ്പിച്ചുകൊണ്ടിരുന്നു.
ഉം, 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 ഉം. അദ്ദേഹം അദ്ദേഹം പുരുഷനായിരുന്നു, പുരുഷനായിരുന്നു.
ഉം, പുരുഷനായിരുന്നു.
പുരുഷൻ സാറ് പുരുഷനാണല്ലോ അല്ലേ?
ആ, മലയാളം പഠിപ്പിച്ചുകൊണ്ടിരുന്ന സാറാണ്.
ഉം,
ഞങ്ങൾക്കന്ന് കോപ്പി എഴുത്ത് അത് മസ്റ്റാണ്, തീർച്ചയായിട്ടും അത് എഴുതിയിരിക്കണം എല്ലാ ദിവസവും.
ഉം. കോപ്പി എടുത്തുണ്ട്. ഉം, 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 ഉം,
ഏ സാറിനൊരു കാര്യമുണ്ടായിരുന്നു, രണ്ട് വരയിലും മുട്ടി എഴുതിയില്ലെങ്കിൽ സാർ അടിക്കും, ഇരട്ട ലൈൻ.
ഉം. അതായത് ഇരട്ട ലൈൻ ബുക്ക്.
ഏ ആ സാറിനെ ഇപ്പോഴും ഞാൻ ബഹുമാനിക്കുവാണ്.
ഉം, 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 ഉം,
കഴിഞ്ഞ ആഴ്ചയും ഞാൻ സാറിനെ കണ്ടു ആശുപത്രിയിൽ വെച്ച്, ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ വെച്ച് ഞാൻ സാറിനെ കണ്ടു.
ഉം.
എൻ്റെ മകനെ ഇതാണ് സർക്കാർ ഉദ്യോഗസ്ഥനായി എന്നെല്ലാം പറഞ്ഞ് അവനെ കാല് തൊട്ട് വന്നിച്ചിട്ടാണ് അവൻ അവനും പിന്നെ പോകുന്നത്. അതെന്തുകൊണ്ടാണ്? ആ മാഷ് അതുപോലെ ശിക്ഷിച്ചു, കെയർ ചെയ്തു, ശിക്ഷിച്ചു.
നിങ്ങളെല്ലാം കെയർ ചെയ്തു. അത് അതെ.
ശിക്ഷ അന്നത്തെ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് എല്ലാവർക്കും വീട്ടിൽ വന്ന് പറയാൻ പേടിയാണ്.
ആ, വീട്ടിൽ നിന്ന് തല്ലുകിട്ടും, തല്ല് കിട്ടും, തല്ല് കിട്ടും.
വീട്ടിൽ നിന്ന് തല്ല് കിട്ടും. ഞ- എന്റെ വീട്ടിൽ നിന്ന് എന്തായാലും ഉറപ്പായിട്ട് എനിക്ക് കിട്ടുമെന്നുള്ളത് എനിക്കറിയാം നന്നായിട്ട്.
ആ ആ.
ഏ അത് കാരണം മിണ്ടുകില്ല. വന്നു കഴിഞ്ഞാല് തല്ല് കിട്ടിയെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആണ് ആണെന്നോ ഒരു മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അന്നും അതുപോലെ മാർക്കൊക്കെ പറയാൻ പേടിയാണ്, ഇന്നത്തെ പോലെയല്ല, പറയാനായിട്ട് പേടിയാണ്.
ഉം.
ആ രീതിയിൽ മാഷ്മാരെ മാഷ്മാരെ കണ്ടു കഴിഞ്ഞാൽ ആ മാഷിനെ ഞാൻ എപ്പോഴും ഞാൻ ഓർക്കും, ഏത് സമയത്തും ആ മാഷിനെ കണ്ടു.
അതെ. ഉം. ലക്ഷ്മി, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ പഠിക്കുന്ന സമയത്തും അധ്യാപകർക്ക് വട്ടപ്പേരിടുന്ന സംഭവമൊക്കെ ഉണ്ട്. വട്ടപ്പേരൊക്കെ ഇടും. ഏ മൂക്കുപ്പൊടി, ഏ ഇങ്ങനെ പലതും പറയും. കാരണം മൂക്കുപ്പൊടി വിളിക്കുന്നൊരു സുകുമാര സാറുണ്ടായിരുന്നു.
ആ,
ഏ മൂക്കുപ്പൊടി എന്ന പട്ടപ്പേര്. പക്ഷേ അദ്ദേഹത്തിന് മുമ്പോച്ച് പറയില്ല. ഇപ്പോൾ എന്താ, പലരും അധ്യാപകരും കുട്ടികളും തോളി കയറ്റണം നടക്കുന്നു.
തീർച്ചയായിട്ടും
അപ്പം പിന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും തോളി കയറ്റിന് വല്ല പ്രശ്നമുണ്ട്?
ഒരു പ്രശ്നവുമില്ല.
ഒന്നുമില്ലല്ലോ. കാലം മാറി, കഥ മാറി. അപ്പോൾ നമുക്ക് ദീപക്കിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇനി ഈ കേരളത്തിൽ നടക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന കൊണ്ട് അഞ്ച് പൈസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പദവിക്ക് വേണ്ടി ഈ ക്രൂരകൃത്യം ഇനിമേലും ആരും ചെയ്യാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ദീപക്കിന് ആദരാഞ്ജലികളും അതോടൊപ്പം ആ കുടുംബത്തിനോട് വേദനയിൽ പങ്കു ചേർന്നുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കാം നല്ലൊരു ഗാനത്തോടെ.
പദവിക്ക് വേണ്ടി തീർച്ചയായിട്ടും.
മനസ്സറിയാം നിങ്ങളോടൊപ്പം.
സാന്ത്വനം കാർത്തികരാത്രിയിൽ പൊലിയും മൺചിരാതിനു പോലും പകരാനരുതാതെന്തേ.
എന്തേ തേങ്ങി നീ പൂങ്കാറ്റേ സാന്ത്വനം. ചെങ്കനൽ കൂട്ടിൽ കിളിയുടെ ദുഃഖരാശിയിൽ നിന്മഴത്താളം പാഴായി മാഞ്ഞുവോ? ചെങ്കനൽ കൂട്ടിൽ കിളിയുടെ ദുഃഖരാശിയിൽ നിന്മഴത്താളം പാഴായി മാഞ്ഞുവോ? മുൾക്കിനാവും കണ്ണീർ കൈക്കുരുന്നും ഏതോ വീതിയിൽ മൂകമാ നിരാധാര കണങ്ങളാൽ വീണുവോ കേണുവോ വാരിളം കാറ്റേ സാന്ത്വനം. കാർത്തിക രാത്രിയിൽ പൊലിയും മൺചിരാ.